കുറച്ച് നാൾ മുമ്പാണ് നമ്മളൊരു ന്യൂസ് കേട്ടത്, മമ്മൂക്കയ്ക്ക് ഇതുപോലത്തെ എന്തോ ഒരു അസുഖം വന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ ആരും ഉണ്ടെങ്കിൽ സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല, ഇത് ഒറിജിനലായിട്ടുള്ള കാര്യമാണെന്നുള്ളൊരു കാര്യം. ഒരുപാട് പേരുണ്ട് ഇതാണ് അല്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മോഹൻലാലുണ്ടെങ്കിൽ ശബരിമലയിലുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു പൂജ നടത്തിയിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇത് കണക്കുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് പ്രശ്നമുണ്ടെന്നൊരു കാര്യം. അതേ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇല്ല, മോഹൻലാലുണ്ടെങ്കിൽ സാധാ രീതി ഉണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു പൂജ നടത്തിയെന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് തീർച്ചയായിട്ടും നമുക്കൊരു ഉറപ്പ് വരുത്താമെന്നുള്ള രീതിയിലൊരു ന്യൂസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബസൂക്ക ഉണ്ടെങ്കിൽ റിലീസാവുന്നൊരു ടൈമായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ പ്രൊമോഷനൊന്നും മമ്മൂട്ടി വന്നിട്ടേ ഇല്ല. സാധാ രീതി എല്ലാവർക്കും ഉണ്ടെങ്കിൽ മമ്മൂട്ടിയെ പറ്റി അറിയുന്ന ഒരു കാര്യമാണ്, ഏത് പടത്തിൻ്റെ പ്രൊമോഷൻ ആയിരുന്നാലും ശരി വരാതിരിക്കത്തില്ല. അത് എവിടെ ആയിരുന്നാലും ശരി പ്രൊമോഷന് വേണ്ടി പോവുകയും അവിടെ ചെന്നുണ്ടെങ്കിൽ ആൾക്കാരടുത്ത് സംസാരിച്ച് തൻ്റെ പടത്തിനെ പറ്റി ആൾക്കാരടുത്ത് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൊമോഷൻ കൊണ്ടുപോകാൻ വേണ്ടി മമ്മൂട്ടി എപ്പം വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ബസൂക്കയുടെ ഉണ്ടെങ്കിൽ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി വരാതിരിക്കുകയും ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിൽ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നൊരു ഉറപ്പ് പറയാവുന്ന ഒരു കാര്യമാണ്, മമ്മൂട്ടി കൊണ്ട് ഈ ശാരീരികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും മമ്മൂട്ടി വരാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു പടത്തിൻ്റെ പ്രൊമോഷന് മമ്മൂട്ടി ഒരിക്കലും വരാതിരുന്നിട്ടില്ല. പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് ഇതുവരെ ആരും ഇതിനകത്തുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ബസൂക്കയുടെ ഡയറക്ടർ പോലും ഇതിനെപ്പറ്റിയുള്ള കാര്യം ഇതുവരെ ഒന്നും റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. എന്നായിരുന്നാൽ പോലും ഇതായിരിക്കും തീർച്ചയായിട്ടും ഒരു കാരണം മമ്മൂട്ടി വരാത്തതിന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.